ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുമിയനിൽ നന്ദനയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കോട്ടണിൽ ഇതേപോലെ ഒരു കോളർ പാറ്റേൺ വരുന്ന രണ്ട് ടൈപ്പ് കുർത്തീസാണ് കാണിക്കുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന സെയിം ഐറ്റം തന്നെയാട്ടോ. നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. നല്ല ഇതിന്റെ കളർ വരുന്നത് ഒരു ബ്രിക്ക് ഷെയ്ഡിലാണ് ഇത് വരുന്നത്. നല്ലൊരു ചെങ്കല്ല് കളർ എന്നൊക്കെ പറയില്ലേ, ആ ഒരു കളറിലാട്ടോ ഇത് വന്നിട്ടുള്ളത്. നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് ഈ ടോപ്പ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. ഒരു ഫോർട്ടി സിക്സ് ഇഞ്ചൊക്കെയാണ് ലെങ്ത് വരുന്നത്. ഇതേപോലെ കോട്ടൺ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ലൈനിങ് എന്ന് വെച്ചാൽ ഇത്രയും ഒരു ലെങ്തിൽ തന്നെ നമ്മൾ ലൈൻ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്ലീവാണെങ്കിൽ ഇങ്ങനെ ഒരു ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിലും നമ്മൾ കോട്ടൺ ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ കേട്ടോ ഒരു ബ്രിക്ക് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഓഫ് വൈറ്റും ഒരു ബ്ലൂവും കൂടി ചേർന്ന ഒരു പ്രിന്റാണ് ഇതിൽ ഫുള്ളായിട്ടും പോകുന്നത്. ഇതേപോലെ ക്ലോസ് ആയിട്ട് വരുമ്പോൾ ഇതേപോലെയാണ് വരുന്നത്. ഓക്കെ, നല്ല ഭംഗിയുള്ള ഒരു കോട്ടൺ ഐറ്റായിട്ട് നമുക്ക് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണാം. ക്ലോസ് ആയിട്ട് വരുമ്പോൾ ഇങ്ങനെയായിട്ട് വരുന്നത്. ഈ ഒരു ബ്രിക്ക് ഷെയ്ഡ് വന്നിട്ട് അതിലൊരു വൈറ്റും ഒരു ബ്ലൂവും കൂടി ചേർന്ന ഒരു ലീഫിൻ്റെ ഡിസൈനിലുള്ള ഒരു പ്രിൻ്റാണ് വരുന്നത്. ഓക്കെ, ഇതേപോലെ വരും. ഫുള്ളായിട്ട് വരുമ്പോൾ ഇങ്ങനെയായിട്ട് വരുന്നത്. നല്ല അടിപൊളി ഒരു ഐറ്റമാണ് ഈ ഒരു പാറ്റേണിൽ. അപ്പം നമ്മളിതൊക്കെ മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ട് ഇതിൻ്റെ വേറെ ഷെയ്ഡ്സൊക്കെ. അപ്പോൾ അതൊക്കെ നമുക്ക് പെട്ടെന്ന് സെയിലാവുമായിരുന്നു. ഈ ഒരു മോഡൽ എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള ഒരു ഐറ്റമാണെന്ന് തോന്നുന്നു. അത് കാരണമാണ് നമ്മൾ വീണ്ടും ഇത് റീസ്റ്റോക്ക് ചെയ്തത്. ഇതേപോലെ കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. കണ്ടോ, ലൈനിങ് കണ്ടോ, ഇത്രയും ഒരു ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. ഇത്രയും ലെങ്തിലാണ് നമ്മൾ ലൈനിങ് വെച്ചിട്ടുള്ളത്. സ്ലീവാണെങ്കിൽ ഇങ്ങനെ ഒരു ത്രീ ഫോർത്ത് സ്ലീവ് ആട്ടോ. സ്ലീവിലും കോട്ടൺ ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇതേപോലെ ഒരു കേട്ടോ, ഒരു ഫോർട്ടി സിക്സ് ഇഞ്ചൊക്കെയാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. അതേപോലെ ഇവിടെ ഇങ്ങനെ ഒരു ഷോൾഡർ പാഡൊക്കെ അറ്റാച്ച് ചെയ്തിട്ടാണ് ഇത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു കോട്ടൺ സ്ലിറ്റഡ് കുർത്തിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും സെവൻ തേർട്ടി മാത്രമേ ഉള്ളൂ. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സൈസസ് വരുന്നത് large, X L, double X L and three X L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു കളർ കൂടി ഉണ്ട്, അതുകൊണ്ട് നമുക്ക് ഈ വീഡിയോയിൽ കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് ഞാനിപ്പോൾ വേറെ ഇരിക്കുന്ന സെയിം കളർ തന്നെയാണ്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിലാണ് വരുന്നത്. നല്ലൊരു പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ് ഇത് വരുന്നത്. ഇതേപോലെ ഒരു കോളർ പാറ്റേൺ ഒക്കെയാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ബ്ലാക്ക് ഷെയ്ഡിൽ ഒരു വൈറ്റും ഒരു ലൈറ്റ് യെല്ലോവും കൂടി ചേർന്ന ഒരു ലീഫ് ഡിസൈനിലാണ് ഇത് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് പാറ്റേണിലാട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. സ്ലീവ് ആണെങ്കിൽ ഇങ്ങനെ ഒരു ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിലും നമ്മൾ കോട്ടൺ ലൈനിങ് ഒക്കെയാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഒരു ഫോർട്ടി സിക്സ് ഇഞ്ചൊക്കെയാണ് ഇതിന് ലെങ്ത് വരുന്നത്. ഇതേപോലെ പ്യുവർ കോട്ടൺ ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണാം. ക്ലോസ് ആയിട്ട് വരുമ്പോൾ ഇങ്ങനെയായിട്ട് വരുന്നത്. ഇതാണ് ഇതിൻ്റെ നെക്ക് പാറ്റേൺ വരുന്നത്. ഓക്കെ, ഫുള്ളായിട്ട് വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. ഫുൾ വ്യൂ വരുമ്പോൾ ഇതേപോലെ വരും. ഇങ്ങനെയാണ് വരുന്നത്. ബ്ലാക്ക് വന്നിട്ട് അതിലിങ്ങനെ ഒരു ഡിസൈനാണ് ഫുള്ളായിട്ട് വന്നിട്ടുള്ളത്. ഈ ഒരു നെക്ക് പാറ്റേണിലാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. ഇതേപോലെ നല്ല പ്യുവർ കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഫോർട്ടി സിക്സ് ഇഞ്ചൊക്കെയാണ് ലെങ്ത് വരുന്നത്. സ്ലീവാണ് ഇങ്ങനെ ഒരു ത്രീ ഫോർത്ത് സ്ലീവ് ആട്ടോ. സ്ലീവിലും കോട്ടൺ ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇതേപോലെ വരും. ഷോൾഡർ പാടൊക്കെ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഫോർട്ടി സിക്സ് ഇഞ്ചൊക്കെയാണ് ലെങ്ത് വരുന്നത്. നല്ലൊരു കുർത്തിയാട്ടോ. കോട്ടൺ ഒക്കെ ഡെയിലി വെയർ ചെയ്യണവർക്ക് ഇടാൻ പറ്റിയ നല്ലൊരു അടിപൊളി കുർത്തിയാണ്. നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്ക് തോന്നിക്കുന്ന ഒരു കുർത്തിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും സെവൻ തേർട്ടി മാത്രമേ ഉള്ളൂ. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. Seven thirty with free shipping ആണ്. സൈസസ് വരുന്നത് large, X L, double X L and three X L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കോട്ടണിൽ വരുന്ന രണ്ട് കുർത്തീസാണ് കാണിച്ചത്. ഈ കളറും പിന്നെ ഒരു ബ്രിക്ക് ഷെയ്ഡുമാണ്. റേറ്റ് വരുന്നത് seven thirty with free shipping ആണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. Number nine double four six five eight zero six five three. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുള്ള ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ ഗിവ് എവേയുടെ കാര്യം എല്ലാവർക്കും അറിയാലോ. ഡിസംബർ ഫസ്റ്റ് മുതൽ ഡിസംബർ ട്വൻറ്റി സെക്കൻഡ് വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നാണ് നമ്മൾ നറുക്കെടുപ്പ് നടത്തുന്നത്. അതിൽ നിന്ന് രണ്ട് ഭാഗ്യശാലികളെ തിരഞ്ഞെടുത്ത് ഒരേ സാരി വീതമാണ് നമ്മൾ സമ്മാനം കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും പർച്ചേസ് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. Okay, thank.